أول حفظي حين بدأت آخر جزء في القرآن، خير كلام فوق لساني، سهل في لفظ ومعاني. حين حفظت كلام الله أحسست بكل اطمئنان، من يحمل آيات المولى يحيا في خير وأمان. أول حفظي حين بدأت آخر جزء في القرآن، خير كلام فوق لساني، سهل في لفظ ومعاني. حين حفظت.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. ബഹുമാനം നിറഞ്ഞ സഹോദര സഹോദരിമാരെ, ഇനി നമുക്ക് പഠിക്കാനുള്ളത് സൂറത്തുൽ മസദാണ്. തബ്ബത് യദ അബീ ലഹബിൻ എന്ന് പറഞ്ഞ് തുടങ്ങുന്ന സൂറ. ഈ സൂറക്ക് തബ്ബത്ത് എന്നും പേരുണ്ട്. സൂറത്തുൽ മസദ് എന്നാണ് പൊതുവെ അറിയപ്പെടുക. തബ്ബത്ത് എന്ന പേരിലും ഈ സൂറ അറിയപ്പെടാറുണ്ട്. ഇത് മക്കിയയായ സൂറയാണ്. എന്ന് പറഞ്ഞാൽ ഹിജറയുടെ മുമ്പ് അവതരിച്ച സൂറയാണ്. 5 ആയത്തുകളാണ് ഈ സൂറയിലുള്ളത്. ഈ സൂറ ഇറങ്ങിയത് സൂറത്തുൽ ഫത്ഹിന് ശേഷമാണ്. ഇന്നാ ഫതഹ്നാ ലക ഫത്ഹാൻ മുബീന എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ഫത്ഹിന് ശേഷമാണ് ഈ സൂറ അവതരിച്ചത്. ഈ സൂറയും ഇതിനു മുമ്പുള്ള സൂറയും തമ്മിലുള്ള ബന്ധം പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് തൊട്ട് മുമ്പുള്ള സൂറ സൂറത്തുൽ നസ്റാണല്ലോ. ഇദാ ജാ നസ്റുല്ലാഹി എന്ന് തുടങ്ങുന്ന സൂറയാണ് തൊട്ട് മുമ്പുള്ളത്. ഈ സൂറയിൽ അള്ളാഹുവിൻ്റെ വിജയത്തെ സംബന്ധിച്ചാണ് ചർച്ച. ഇദാ ജാ നസ്റുല്ലാഹി, അള്ളാഹുവിൻ്റെ സഹായം വന്നു കഴിഞ്ഞാൽ മുസ്ലിങ്ങൾ വിജയിക്കുമെന്നും ആളുകൾ കൂട്ടം കൂട്ടമായി ഇസ്ലാമിലേക്ക് വരുമെന്നും എന്ന് തുടങ്ങിയ ചർച്ചകളാണ് സൂറത്തുൽ നസ്റിലുള്ളത്. ആ സൂറയിൽ തന്നെ അള്ളാഹു താല പറഞ്ഞു മനസ്സിലാക്കി തരാൻ ഉദ്ദേശിക്കുന്ന വിഷയം, അള്ളാഹുവിനെ അംഗീകരിച്ച് അള്ളാഹുവിന് വഴിപ്പെട്ട് ജീവിക്കുന്ന ആളുകൾ അവർക്ക് ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹുവിൻ്റെ സഹായമുണ്ടാകുമെന്നും ദുനിയാവിൽ സഹായമുണ്ടാകുന്നത് പോലെ തന്നെ ദുനിയാവിൽ അവർക്ക് ഔന്നത്യമുണ്ടാകുമെന്നും അവരായിരിക്കും ഏറ്റവും ഉന്നതരായി നിൽക്കുകയെന്നും അതോടൊപ്പം ആഖിറത്തിൽ വളരെയധികം പ്രതിഫലം ലഭിക്കുമെന്നുമാണ് അള്ളാഹു തആല അവിടെ പറയുന്നത്.
തൊട്ട് ശേഷമുള്ള സൂറയിൽ തബ്ബത് യദാ അബീ ലഹബിൻ എന്ന് തുടങ്ങുന്ന സൂറത്തുൽ മസദിൽ അള്ളാഹു തആല നേരെ തിരിച്ചുള്ള അവസ്ഥയാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അതായത് അള്ളാഹുവിനെ അംഗീകരിക്കാത്ത, അള്ളാഹുവുമായും റസൂലുമായും യുദ്ധം പ്രഖ്യാപിക്കുന്ന, അവരെ ധിക്കരിക്കുന്ന ആളുകൾക്ക് ദുനിയാവിലും ആഖിറത്തിലും എന്ത് സംഭവിക്കും എന്ന് സൂചിപ്പിക്കുകയാണ് ഈ സൂറയിലൂടെ. ഇതാണ് ഈ രണ്ട് സൂറകൾ തമ്മിലുള്ള ബന്ധം. സൂറത്തുൽ മസദ് അവതരിക്കാനുണ്ടായ കാരണം നമുക്കൊക്കെ അറിയാം. നമ്മളൊക്കെ ചെറുപ്പം മുതലേ മദ്രസയിൽ നിന്നും അല്ലാതെയും ഒക്കെ നമ്മുടെ കുട്ടികൾ പ്രസംഗിക്കുന്നതും പറയുന്നതും കേട്ട് ശീലിച്ച ആളുകളാണ്. സൂറത്തുൽ മസദ് അവതരിക്കാനുണ്ടായ കാരണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിലെ പർവ്വതത്തിൽ കയറി ആളുകളെ വിളിച്ചുകൂട്ടുകയും, അല്ലേ, ഈ മലയുടെ അപ്പുറത്ത് നിന്ന് ഒരു സൈന്യം നിങ്ങൾ ആക്രമിക്കാൻ വരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്നെ വിശ്വസിക്കുമോ എന്ന് ചോദിക്കുകയും ചെയ്ത ആ സന്ദർഭം, ആ ഒരു സംഭവം എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ സംഭവം തന്നെയാണ് ഈ ആയത്തിൻ്റെ അവതരണത്തിൻ്റെ കാരണം. വഅൻദിർ അശീറത്തക്കൽ അഖ്റബീൻ എന്ന ആയത്ത് അവതരിച്ചപ്പോൾ, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അല്ലാഹു തആല ആഹ്വാനം ചെയ്യുകയാണ്, ഇനി നിങ്ങൾ ആദ്യം ഇസ്ലാമിൻ്റെ ആദ്യഘട്ടങ്ങളിലൊക്കെ രഹസ്യ പ്രബോധനമായിരുന്നല്ലോ. പിന്നെ ഈ ഒരു ആയത്തിറങ്ങിയപ്പോൾ ഏറ്റവും അടുത്ത ബന്ധുക്കളെ വിളിച്ചുകൂട്ടി ഈ വിഷയം പറഞ്ഞു കൊടുക്കണം എന്ന് പറഞ്ഞു അല്ലാഹു തആല. വഅൻദിർ അശീറത്തക്കൽ അഖ്റബീൻ. ഈ ആയത്ത് ഇറങ്ങിയ ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഫയുടെ മുകളിൽ കയറി എല്ലാ ആളുകളെയും വിളിച്ചു. വാ സബാ യാ സബാഹ എന്നാണ് വിളിച്ചത്. അത് അവരുടെ പ്രയോഗമാണ്. ആളുകളൊക്കെ ഒരുമിച്ച് കൂടാൻ വേണ്ടി അറബികൾ അങ്ങനെ ഒരു സ്ഥലത്ത് കൂടിയാണ് വിളിച്ചു കഴിഞ്ഞാൽ എല്ലാവരും വരും. അപ്പോൾ വിളിച്ചു യാ സബാഹ. അപ്പോൾ എല്ലാവരും വന്നു. ഖുറൈശികളിലുള്ള സർവ്വ ആളുകളും അവിടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിളി കേട്ടിട്ട് ആ മലയുടെ അടുത്തേക്ക് വന്നു. എല്ലാവരും ചോദിച്ചു, എന്തേ പറ്റി, എന്തേ വിളിച്ചത്, മാലക് എന്തിനാ വിളിച്ചതെന്ന് ചോദിച്ചു. അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ വിഷയം പറഞ്ഞത്. നിങ്ങൾ ആക്രമിക്കാൻ ഇന്നൊരു സംഘം ഇതിനപ്പുറത്തുനിന്ന് വരുന്നു എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ എന്നെ വിശ്വസിക്കുമോ? അവർ പറഞ്ഞു, എന്താ വിശ്വസിക്കാതെ, നീ ഇതുവരെ കളവ് പറഞ്ഞതായിട്ട് ഞങ്ങൾക്കറിയില്ലല്ലോ, അൽ അമീൻ എന്നല്ലേ അറിയപ്പെടുന്നത്, തീർച്ചയായും ഞങ്ങൾ വിശ്വസിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരുടെ മുമ്പിൽ അവതരിപ്പിച്ചു ഈ ഒരു വിഷയം, അള്ളാഹുവിൻ്റെ ദീനിനെക്കുറിച്ചുള്ള വിഷയം. എന്നാൽ എനിക്ക് ആ ഒരു ശത്രു സമൂഹത്തെക്കുറിച്ചല്ല ഇപ്പോൾ പറയാനുള്ളത്, ഞാൻ നിങ്ങളോട് അള്ളാഹുവിനെ കുറിച്ച് പറയാനാണ് നിങ്ങളെ വിളിച്ചു കൂട്ടിയത്. ഫഇന്നി നദീറുൽ ലക്കും ബൈന യദൈ അദാബിൻ ശദീദ്. നിങ്ങൾ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് പോലെ ബിംബാരാധനയുമായി ശിർക്കുമായി മുശ്രിക്കീങ്ങളായി നിങ്ങൾ മുന്നോട്ട് പോയാൽ കഠിനമായ ശിക്ഷ നിങ്ങൾക്ക് വരാനുണ്ട് എന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നറിയിപ്പ് തരികയാണ്. അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് വരണം എന്ന വിഷയം അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവതരിപ്പിക്കുകയാണ് ചെയ്തത്.
ആ സമയത്താണ് കൂട്ടത്തിലുണ്ടായിരുന്ന അബൂലഹബ് തബ്ബല്ലക് ലിഹാദാ ദഅഉതനാ ജമീഅൻ എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആക്ഷേപിച്ചത്. നിനക്ക് നാശമുണ്ടാവട്ടെ, ഇതിനാണോ ഞങ്ങളൊക്കെ ഇവിടെ വിളിച്ചു കൂട്ടിയത് ഈ രാവിലെ തന്നെ, നീ നശിച്ചു പോകട്ടെ എന്ന് പറഞ്ഞ് തബ്ബല്ലക്, അറബികൾ വളരെ മോശമായ രീതിയിൽ ഉപയോഗിക്കുന്ന ആ ഒരു പ്രയോഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നേരെ അബൂലഹബ് പ്രയോഗിക്കുകയാണ് ചെയ്തത്. അപ്പോഴാണ് അതിന് മറുപടിയായിട്ടാണ് ഈ ഒരു ആയത്ത് അള്ളാഹു തആല അവതരിപ്പിക്കുന്നത്, ഈ ഒരു സൂറ അള്ളാഹു തആല അവതരിപ്പിക്കുന്നത്. ഞാൻ അള്ളാഹുവിൻ്റെ ശിക്ഷയെക്കുറിച്ച് നിങ്ങൾക്ക് താക്കീത് നൽകാൻ അയക്കപ്പെട്ട റസൂലാണ് എന്ന് ഈ വിളിച്ചു കൂട്ടപ്പെട്ട തൻ്റെ മുന്നിലുള്ള എല്ലാ ആളുകളോടും പൊതുവായും ഓരോരുത്തരെ പേര് വിളിച്ച് പ്രത്യേകമായും അറിയിച്ചു എന്നാണ്. അങ്ങനെയാണല്ലോ, മുന്നിൽ വന്ന് നിൽക്കുന്ന ആളുകളോട് മൊത്തമായും പറഞ്ഞു, പിന്നെ ഓരോ ഗോത്രക്കാരെ ഓരോരുത്തരെ പേര് വിളിച്ചിട്ട് പറഞ്ഞു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. യാ ബനി ഹാഷിം, യാ ബനി അബ്ദുൽ മുത്തലിബ്, യാ ബനി ഫിഹ്ർ, യാ ബനി യാ ബനി, ഇങ്ങനെ ഓരോരുത്തരെയും പേര് വിളിച്ചിട്ട് വരെ വളരെ ഗൗരവമുള്ള വിഷയമാണ് എന്ന് മനസ്സിലാക്കി കൊടുക്കാൻ അവരെ മുമ്പിൽ അവതരിപ്പിച്ചു. അപ്പോഴാണ് അബൂലഹബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കെതിരെ ഇങ്ങനെ ഒരു ശാപവാക്കുമായി തിരിഞ്ഞത്. അതിൻ്റെ മറുപടിയായി അതേ നാണയത്തിൽ അള്ളാഹു തആല തിരിച്ചടിച്ചതാണ് സൂറത്തുൽ മസദിലൂടെ. വേറെയും പല സമയങ്ങളിലും ഇദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് തുടക്കം മുതലേ യുദ്ധം പ്രഖ്യാപിച്ച ആളാണ് ഇയാൾ. തങ്ങളെയും അവിടുത്തെ ദീനിനെയും ശപിച്ചുകൊണ്ട് പല രംഗത്തും വേറെയും പല സമയത്തും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ ചെന്നിട്ട് ചോദിച്ചു, അല്ല, ഞാൻ ഇപ്പം നിങ്ങളെ ദീനിൽ വിശ്വസിക്കുകയാണെങ്കിൽ എനിക്കെന്താ തരാന്ന് ചോദിച്ചു, എനിക്കെന്താ കിട്ടുക? അപ്പൊ തങ്ങൾ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, ബാക്കിയുള്ള ആളുകൾക്ക് എന്താ കിട്ടുന്നത് അതുപോലെ നിനക്കും കിട്ടും, ബാക്കിയുള്ള മുസ്ലിമുകൾക്ക് എന്താണ് കിട്ടുന്നത് അത് നിനക്കും കിട്ടും. അപ്പോൾ അബൂലഹബ് തിരിച്ചു ചോദിച്ചു, അല്ല, എനിക്കെന്താ പ്രത്യേകതയൊന്നുമില്ലേ, ഞാൻ വലിയ നേതാവല്ലേ, ബാക്കിയുള്ള ആൾക്കാർ കിട്ടിയ മാതിരി കിട്ടിയാൽ മതിയോ, പോരല്ലോ, പിന്നെന്താണ് എനിക്ക് വേണ്ടതെന്ന് ചോദിച്ചു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അപ്പോൾ അതിനൊരു ധിക്കാരപൂർവമായ മറുപടിയും ഒരു ശാപവാക്കും ചൊരിയുകയാണ് അബൂലഹബ് ചെയ്തത്. തബ്ബൻ തബ്ബൻ ലിഹാദ, ഇത് വല്ലാത്തൊരു ദീനാണ്, ഇത് നാശം, ഈ ദീന് നശിച്ചു പോകട്ടെ. അൻ അകൂന അന വഹാഉലാഇ സവാ, ഞാനും ബാക്കിയുള്ള മുസ്ലിങ്ങൾക്ക് ഒരേപോലെ ഒരേ ലെവലിൽ മുസ്ലിങ്ങളായി ജീവിക്കണമെന്നോ, അതിനൊന്നും എന്നെ കിട്ടൂല, എനിക്കെന്തായാലും ചില പ്രത്യേകതകളൊക്കെ ഉള്ള ആളല്ലേ, ഞാൻ നേതാവല്ലേ, ഒരേപോലെ ആവാൻ എന്നെ കിട്ടൂല, ഇതെന്തൊരു ദീനാണ്, ഈ ദീൻ നശിച്ചു പോകട്ടെ എന്ന് അബൂലഹബ് അവിടെ ശപിക്കുകയാണ് ചെയ്തത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രബോധന രംഗത്തിറങ്ങിയ അന്നു മുതലേ കഠിന ശത്രുവാണ് ഇയാൾ. തങ്ങളുടെ പിതൃവ്യനാണ്, മൂത്താപ്പയാണ് അബൂലഹബ്.
അബൂലഹബിൻ്റെ യഥാർത്ഥ പേര് അബ്ദുൽ ഉസ്സ ബിൻ അബ്ദുൽ മുത്തലിബ് എന്നാണ്. അബ്ദുൽ ഉസ്സ, അബൂലഹബ് എന്നത് വിളിപ്പേരാണ്. അബ്ദുൽ ഉസ്സ എന്നാണ് അദ്ദേഹത്തിൻ്റെ ശരിയായ പേര്. കാണാൻ നല്ല ചൊറുക്കുള്ള മനുഷ്യനായിരുന്നു എന്നാണ്, സുന്ദരനായിരുന്നു എന്നാണ്. അതുകൊണ്ട് ആളുകൾ അദ്ദേഹത്തെ അബൂലഹബ് എന്ന് വിളിച്ചു പോകുന്നത്. ലഹബ് എന്ന് പറഞ്ഞാൽ ജ്വാല, ജ്വലിക്കുന്ന, അല്ല, നല്ല തിളങ്ങുന്ന, ശോഭയുള്ള, ജ്വലിക്കുന്ന മുഖമുള്ളവൻ എന്ന അർത്ഥത്തിൽ ആ ഒരു പേരിൽ അറിയപ്പെടുകയാണ് അബൂലഹബ് ചെയ്തത്. അബ്ദുൽ ഉസ്സ എന്നാണ് ശരിയായ പേര്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൗഹീദിനെ കുറിച്ച് പ്രസംഗിക്കുമ്പോൾ, ദീനിലേക്ക് ആളുകളെ ദഅവത്ത് ചെയ്യുമ്പോഴൊക്കെ ഇവൻ്റെ പണി എന്താ വെച്ചാൽ അടുത്തുപോയി നിൽക്കും. അടുത്തുപോയി നിന്നിട്ട് ആ സംസാരം അവസാനിച്ചാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു നിർത്തിയാൽ ഇവൻ പലതും വിളിച്ചു പറയും. ഈ പറഞ്ഞതൊന്നും നിങ്ങൾ കേൾക്കരുതേ, ഇയാൾ തനി കള്ളവാദിയാണ്, ആരും സ്വീകരിച്ചു പോകരുത്, ആരും ഒപ്പം കൂടരുത്, നിങ്ങളെ ലാത്തനെയും ഉസ്സയെയും ഒക്കെ ആക്ഷേപിക്കാനാണ് ഇയാൾ വന്നത്, നിങ്ങളെ നശിപ്പിക്കാനും നിങ്ങളെ ഈ സംഘശക്തി തകർത്ത് കളയാനുമൊക്കെയാണ് ഇയാൾ വന്നത്, വലാലത്തിലേക്കാണ് നിങ്ങളെ നയിക്കുന്നത്, അതുകൊണ്ട് ഇയാൾ പിന്നാലെ പോകരുത്, ഒപ്പം കൂടരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എവിടെയൊക്കെ സംസാരിക്കുമോ, എവിടെയൊക്കെ ദഅവത്തുമോ അവിടെയൊക്കെ പോയിട്ട് ആ സംസാരം കഴിഞ്ഞാൽ ഇയാൾ ഇങ്ങനെ ആളുകളോട് പറയുമായിരുന്നു എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അബൂലഹബും അയൽവക്കക്കാരായിരുന്നു. അയൽവക്ക ബന്ധം പാലിച്ചില്ലെന്ന് മാത്രമല്ല, എല്ലാ നിലക്കും ഡിസ്റ്റർബ്, എല്ലാ നിലക്കും ബുദ്ധിമുട്ടിക്കുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇദ്ദേഹം ചെയ്തത്. തങ്ങളെ വീട്ടിലേക്ക് മലിന സാധനങ്ങളൊക്കെ വീട്ടിലേക്ക് വലിച്ചു വാരി എറിയാറുണ്ടായിരുന്നു. പറ്റുന്ന വിധത്തിലൊക്കെ തങ്ങളെ ഉപദ്രവിച്ചു കൊണ്ടിരുന്ന ആളാണ് അബൂലഹബ്. ഖുറൈശികളുടെ നേതാവാണല്ലോ, ഉപദ്രവിക്കാൻ പല നിലക്കും സാഹചര്യവും ലഭിച്ചിരുന്നു. അപ്പോൾ അബൂലഹബിൻ്റെ ഇത്രയും കടുത്ത നിലപാട് കാരണം അള്ളാഹു തആല പേരെടുത്ത് കൊണ്ട് തന്നെ ആളുകൾക്കിടയിൽ അറിയപ്പെടുന്ന ആ ആളുകൾ നല്ല ഒരർത്ഥത്തിൽ ഉപയോഗിച്ചിരുന്ന അതേ പേര് പ്രയോഗിച്ചുകൊണ്ട് തന്നെ അവനെ ശപിക്കുകയാണ്. അള്ളാഹുവിൻ്റെ ശക്തിയായ വെറുപ്പും കോപവുമാണ് അവിടെ പ്രത്യക്ഷപ്പെടുന്നത്. ഇത്രയും ഇസ്ലാമിനെതിരെ, മുസ്ലിങ്ങൾക്കെതിരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കെതിരെ, അള്ളാഹുവിനെതിരെ കണിശമായ നിലപാട് സ്വീകരിച്ച് ഇവനെ യുദ്ധം പ്രഖ്യാപിച്ച അബൂലഹബിനെ അതേ നാണയത്തിൽ വളരെ വളരെ മോശമായി, എന്ന് പറഞ്ഞാൽ വളരെ അതേ അർത്ഥത്തിൽ തന്നെ അള്ളാഹു തആല തിരിച്ച് മറുപടി കൊടുക്കുന്ന ഒരു സൂറയാണ് സൂറത്തുൽ മസദ്. അള്ളാഹുവിനോടും റസൂലിനോടും യുദ്ധം പ്രഖ്യാപിക്കുകയും അവർക്കെതിരെ തിരിയുകയും ചെയ്ത ആളുകളോടുള്ള അള്ളാഹുവിൻ്റെ നിലപാടെന്താണ് എന്ന് വ്യക്തമാക്കുന്ന സൂറയും കൂടെയാണ് സൂറത്തുൽ മസദ്. ഇൻഷാ അള്ളാഹ് ഈ ഒരു സൂറ അവതരിച്ചതിന് ശേഷം അബൂലഹബിൻ്റെ അവസാനം എങ്ങനെയായി, എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ജീവിതാവസാനം ഉണ്ടായത്, ഈ നാശം, ഈ ഒരു ശാപം എങ്ങനെയാണ് അദ്ദേഹത്തിന് ഏറ്റത് എന്ന് നമുക്കതിൻ്റെ അവസാനം പറയാം ഇൻഷാ അള്ളാഹു തആല. ഇനി ഈ സൂറയുടെ അർത്ഥവും ആശയവുമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇൻഷാ അള്ളാഹ് അത് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.